Varkala Palachira Kids Palace Global Smart English Medium സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ നടത്തം, ഫലവൃക്ഷ തൈകളുടെ വിതരണം, വൃക്ഷത്തൈ നടീൽ, പരിസ്ഥിതി ദിന പ്രശ്നോത്തരി, ചിത്രരചനാ മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, തുണി സഞ്ചികളുടെ വിതരണം, ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തൽ, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ ഷിനോദ് എ വൃക്ഷത്തൈ നട്ട് ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് നാം തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ
സ്കൂൾ ആരംഭ വർഷത്തിൽ കലാലയമുറ്റത്ത് നട്ട ചെമ്പകമരത്തിന് വിദ്യാലയ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ ജലജാംബിക, സുനിത എന്നിവർ പൊന്നാട ചാർത്തി. സ്കൂൾ കുട്ടികൾക്കായി ഫലവൃക്ഷ തൈകളുടെ വിതരണവും സമ്മാനദാനവും സ്കൂൾ MD Shinod നിർവഹിച്ചു. അധ്യാപികമാരായ ആതിര എസ് എസ്, ലസി സെൻ, മീഡിയ കോർഡിനേറ്റർമാരായ സ്മൃതി J S, Lakshmi Santhosh, academic coordinator Bijikala Raju, school coordinator Rabiya M തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.